ഭിന്നശേഷി വിഷയത്തിൽ നിയമന അംഗീകാരം ലഭിക്കാത്ത അധ്യാപകരുടെ ജില്ലാ കൺവെൻഷൻ തൊടുപുഴയിൽ നടന്നു. കെപിഎസ്ടിഎ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംസ്ഥാന സെക്രട്ടറി പി എം നാസർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി വിഷയത്തിൽ നിയമന അംഗീകാരം ലഭിക്കാത്ത അധ്യാപകരുടെ ഇടുക്കി ജില്ലാ കൺവെൻഷൻ നടന്നു. കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത് കെപിഎസ്ടിഎ സെക്രട്ടറി പി എം നാസറാണ്. അധ്യാപക നിയമന കാര്യത്തിൽ ഹൈക്കോടതി വിധി വന്നിട്ടും അത് എൻഎസ്എസ് സ്കൂളുകൾക്ക് മാത്രമേ ബാധകമാകൂ എന്ന സർക്കാരിന്റെ ധാർഷ്ട്യം ഒരു ജനാധിപത്യ സർക്കാരിന് ചേർന്നതല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന ഇത്തരം നീക്കങ്ങളിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
എയ്ഡഡ് സ്കൂൾ അധ്യാപകരെ അവരുടെ നിയമന അംഗീകാരം നൽകാതെ ഇങ്ങനെ വലച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുക എന്ന ലക്ഷ്യമാണ് ഇന്നത്തെ കൺവെൻഷൻ ഉള്ളത്. കാരണം ഹൈക്കോടതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി എൻഎസ്എസ് മാനേജ്മെന്റ് കേസിന് പോയപ്പോൾ ഈ ഒരു വിധി വരികയും ഭിന്നശേഷി വിഷയത്തിൽ വേണ്ട ഒഴിവുകൾ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി അധ്യാപകർക്ക് സ്ഥിര നിയമനം നൽകാമെന്ന് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ ഗവൺമെൻറ് അത് എൻഎസ്എസിന് മാത്രമേ ബാധകമാകൂ എന്ന നയമാണ് ഈ ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സുപ്രീം കോടതി ഒരു ഉത്തരവ് വന്നാൽ, ഹൈക്കോടതിയിൽ ഒരു ഉത്തരവ് വന്നാൽ സമാനമായ കേസുകൾക്ക് അത് ബാധകമാണ് എന്ന് ഉറപ്പാണ്. നമ്മൾ കോടതിയിൽ പോയി കഴിഞ്ഞാൽ നമുക്കും സമാനമായ ഒരു ഉത്തരവ് ലഭിക്കും. പക്ഷേ വിവിധ മാനേജ്മെൻറ്റുകളിൽ ജോലി ചെയ്യുന്ന, ഇവിടെ ഇപ്പോൾ രൂപതാ സ്കൂളുകളാണെങ്കിലും കേരളത്തിലെ വിവിധ ജില്ലകളിൽ ജോലി ചെയ്യുന്ന അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം സിംഗിൾ മാനേജ്മെൻ്റ് ഉണ്ട്, വ്യത്യസ്തമായ മാനേജ്മെൻറ്റുകളുണ്ട്. ഇവരെല്ലാവരും കേസിന് പോയെങ്കിൽ മാത്രമേ എല്ലാവർക്കും അനുകൂലമായ വിധി ഉണ്ടാകൂ. നമുക്കറിയാം, കേരളത്തിലെ 16,000-ത്തോളം അധ്യാപകർ വർഷങ്ങളായിട്ട് അവർക്ക് ഒന്നുകിൽ ദിവസക്കൂലിക്കാരായിട്ടാണ് ജോലി ചെയ്യുന്നത്. കുറേയേറെ പേര്, കുറേ പേർക്ക് ഇതുവരെയും നിയമനാംഗീകാരം ലഭിക്കുക പോലും ചെയ്തിട്ടില്ല. ഈ തരുണത്തിൽ ഹൈക്കോടതിയുടെ ഒരു നിസാരമായ ഒരു വിലക്ക് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഭിന്നശേഷി നിയമനം പൂർത്തിയാക്കിയതിന് ശേഷം സ്ഥിര നിയമനം നൽകിയാൽ മതിയെന്ന ആ ഒരു ഉത്തരവിൻ്റെ മറവിലാണ് ഗവൺമെൻറ് ഇത്രയും നാളും ഈ ഒളിച്ചുകളി തുടർന്നത്. എന്നാൽ ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നതോടുകൂടി സർക്കാരിന് ഇനി കള്ളക്കളി നടത്താൻ അവസരമില്ലാതായിരിക്കുകയാണ്.
സംസ്ഥാന നിർവാഹക സമിതി അംഗം ബിജോയ് മാത്യു യോഗത്തിൽ അധ്യക്ഷനായി. ജില്ലാ secretary Sunil T Thomas, treasurer Shinto George, Saji Mathew, Sini Treesa, Rajimon Govind, Sibi K George, Jeesem Alex, Jibin Joseph, Joseph Mathew, Deepu Ratheesh, Deepu Joseph, Ratheesh VR, Lijo Mon George, Shinto Jose എന്നിവർ സംസാരിച്ചു.